അമ്മേ, അമ്മ കരയണ്ട അമ്മേ,
ആ
വിഷമിക്കണ്ട.
ഞാൻ എന്നെ എൻ്റെ കണ്ണി കണ്ടാൽ എവളെ കണ്ണി കണ്ടാൽ വലിച്ചു കീറും. ഞാൻ എനിക്കിപ്പോൾ നേരമില്ല മോനെ, അല്ലെ ഞാൻ ഇവിടെ നിന്നേനെ അവളെ കാണാൻ. ഈ ഞാൻ നല്ലത് പറഞ്ഞു കൊടുത്തേനെ അവിടെ ഇരിക്കല്. കുട്ടികളെ പഠിപ്പിക്കുന്ന ഇങ്ങനാണെങ്കിൽ ആ കുട്ടികൾ എന്ത് പേടിയാ,
ലേഡി ഒരിക്കലും മനുഷ്യസ്ത്രീ ഒന്നും ആയിരിക്കത്തില്ല. തൊലിക്കട്ടി അപാരമുള്ള ഒരു സാധനം മുണ്ട് പൊക്കി കാണിച്ച് തള്ളയടിച്ചപ്പം വീഡിയോ എടുത്ത് എന്താടാ കണ്ടോ പൊക്കി ഞാൻ കാണിച്ചു കൊടുക്കുക.
തുണി പൊക്കി കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകൾക്ക് ഏറ്റവും വലിയൊരു അപമാനമാണ് ആ സ്ത്രീ ചെയ്തത്.
എന്ത് വേദന തിന്നു മോനെ. എനിക്കത് കണ്ടനൊക്കെ എനിക്ക് ഞാൻ ഇന്നലെ സത്യം പറയാനാണെങ്കിൽ ഈ രംഗങ്ങൾ കണ്ടനൊക്കെ ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല.
ഇങ്ങനെ കിടക്കുവാ ഞാൻ. അപ്പൊ അമ്മ ദാ ഇവിടെ വന്നിരിക്കുന്നു. അവരവിടെ ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഒരു ചെയറുണ്ട്. അമ്മ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ അവരോട് ഒന്ന് എണീറ്റ് കൂടി എണീറ്റ് കൂടി എന്ന് പറയുക. ഞാൻ ആ കട്ടിലിൽ നിന്ന് എണീറ്റ് വരാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ ഇവരെ ചവിട്ടി താഴെയിട്ടു.
എവളെ ഇനി വിട്ടയക്കല്ല്, എവളെ തീരാവേല ചെയ്യണം. അവരെ ആ തള്ളെ ചെയ്തതിന് അതിൻ്റെ അപ്പുറവും എവളെ ചെയ്യണം, എവളെ വെളിക്ക് കാണിക്കല്ല്. ഞാനതേ പറയുന്നു. എനിക്ക് അത്ര വേദനയും പ്രയാസങ്ങളും കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒരു തള്ളമാർക്കും ഇനി ഈ അവസ്ഥ ഉണ്ടാവരുത്. അവനെ അടിക്കുമെന്ന് എന്ത് വേദന തിന്നു മോനെ. എനിക്കത് കണ്ടനൊക്കെ എനിക്ക് ഞാൻ ഇന്നലെ സത്യം പറയാനാണെങ്കിൽ ഈ രംഗങ്ങൾ കണ്ടനൊക്കെ ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല. ഞാൻ എന്നെ എൻ്റെ കണ്ണി കണ്ടാൽ എവളെ കണ്ണി കണ്ടാൽ വലിച്ചു കീറും. എവിടെ കണ്ണി എൻ്റെ കണ്ണിൽ എവളെ കണ്ടാൽ ഞാൻ എനിക്കിപ്പോൾ നേരമില്ല മോനെ, അല്ലെ ഞാൻ ഇവിടെ നിന്നേനെ അവളെ കാണാൻ. ഈ ഞാൻ നല്ലത് പറഞ്ഞു കൊടുത്തേനെ അവിടെ ഇരിക്കല്.
ഈ ഒരു അവസ്ഥ അവക്ക് സംഭവിച്ചാണെങ്കിലോ അവളന്ന് ലേഡി ഒരിക്കലും മനുഷ്യസ്ത്രീ ഒന്നും ആയിരിക്കത്തില്ല. ലോകത്തിലെ തൊലി കട്ടിയുള്ള ജീവി ഏതാണ്? കാണ്ടാമൃഗമാണ്. അതിനേക്കാട്ടി ഞാൻ വരുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് സമരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് അതുമല്ല, തൊലിക്കട്ടി അപാരമുള്ള ഒരു സാധനം. ഇന്നലെ ആ നിസ്സാരപ്പെട്ട ഒരു പെണ്ണ് കാണിക്കാൻ മേയത്തെ മുണ്ട് പൊക്കി കാണിച്ച് തള്ളയടിച്ചപ്പം വീഡിയോ എടുത്ത് എന്താടാ കണ്ടോ പൊക്കി ഞാൻ കാണിച്ചു കൊടുക്കുക.
തുണി പൊക്കി കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകൾക്ക് ഏറ്റവും വലിയൊരു അപമാനമാണ് ആ സ്ത്രീ ചെയ്തത്. അധ്യാപികയാണെന്നാണ് പറയുക. അവർ അധ്യാപികയാണോ എന്ന് പോലും സംശയമാണ്. കാരണം അവരുടെ മക്കളെ പോലും അവർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? അമ്മൂമ്മയെ ഉപദ്രവിക്കാനാണ്. അപ്പോൾ അവർ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് എന്ത് പാഠമാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്? ക്രിമിനലാണോ പഠിപ്പിക്കുന്നത്? അവർ ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ? അവരുടെ സ്വന്തം അമ്മയാണെങ്കിൽ അവരങ്ങനെ ചെയ്യുമോ? അമ്മായിയമ്മ എന്ന് പറയുന്നത് സ്വന്തം അമ്മയെ പോലെ തന്നെ കണ്ട് അവരെ കൂടെ നിൽക്കേണ്ട ഒരാളാണ്. അവരുടെ എത്ര മുതലുണ്ടോ അതെടുത്ത് അവരെ നോക്കുന്ന ആർക്കാണോ അവരെ മരണം വരെ സംരക്ഷിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകണം.
ഞാൻ ജോലിയും കഴിഞ്ഞ് ഒരു രണ്ട് മണിയാകുമ്പോൾ ഞാനങ്ങ് രണ്ട് മണിയാകുമ്പോൾ അങ്ങ് പോകും. പക്ഷേ നാല് മണി കഴിഞ്ഞ് ഇവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നത്. അന്നേരം നമ്മൾ കാണത്തില്ലല്ലോ. പിന്നെ പിറ്റേന്ന് ഞാൻ രാവിലെ പിന്നെ രാവിലെ വന്ന് ഒരു ഉച്ച സമയമാകുമ്പോൾ ഈ അമ്മച്ചി ഞാനാണ് കുളിപ്പിക്കുന്നത്. ഞാൻ കുളിപ്പിക്കുന്നതുകൊണ്ട് ഇനി ഇവരുടെ ശരീരത്തെ പാടുകൾ കാണുമ്പോൾ ഞാൻ ചോദിക്കും, ഇതെന്തോ എന്തോ അമ്മച്ചി ഇത് പറ്റിയത്? അന്നേരം പറയും, ഇന്നലെ ഇവള് എടുത്തിട്ട് അടിച്ചതാന്ന് പറയും.
അമ്മേ, അമ്മ കരയണ്ട അമ്മേ,
ആ
വിഷമിക്കണ്ട. എന്ത് പറ്റി? ആൾക്കാരെല്ലാം കണ്ടിട്ട് ഭയന്നോ?
ആ പേര്
പേടിച്ചു പോയോ? അമ്മ പേടിക്കണ്ട. കേൾക്കാൻ പാടുണ്ടോ? ആണോ? അമ്മയുടെ പേരെന്താ? അമ്മയുടെ
ഏലിയമ്മ വർഗീസ്.
ഏലിയമ്മ വർഗീസ്.